നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ മൂന്നിൽ രണ്ട് ജനങ്ങളും പിന്തുണയ്ക്കുന്ന ഒരു യുദ്ധം, അതാണിപ്പോൾ Israel ലെബനൻ മണ്ണിൽ നടത്തുന്നത്. ഇന്നലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിവൈകാരികമായി തന്റെ ജനതയോടും ഇറാൻ ജനതയോടും സംസാരിച്ചു. ഈ യുദ്ധം ഇറാനു വേണ്ടിയാണ്. ഇറാൻ ജനങ്ങളോട് നെതന്യാഹു സംസാരിച്ചത് ഇങ്ങനെ: ഈ കടന്നുപോകുന്ന ഓരോ നിമിഷവും ഭരണകൂടം നിങ്ങളെ, വിശുദ്ധരായ പേർഷ്യൻ ജനതയെ പാതാളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നു. ഭരണകൂടത്തിന് തങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്ന് ബഹുഭൂരിപക്ഷം ഇറാൻകാർക്കുമറിയാം. അങ്ങനെയൊരു കരുതലുണ്ടായിരുന്നു എങ്കിൽ പശ്ചിമേഷ്യയിൽ ഒന്നാകെ വ്യർത്ഥമായ യുദ്ധം നടത്താൻ അവർ ശതകോടികൾ പാഴാക്കുമായിരുന്നില്ല. വിദേശത്തെ യുദ്ധങ്ങൾക്കും ആണവായുധങ്ങൾക്കും വേണ്ടി പാഴാക്കിക്കളഞ്ഞ ആ ശതകോടികൾ ഭരണകൂടം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയും ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ, നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന സൗകര്യവും ജലവും മാലിന്യങ്ങളും മറ്റു നിങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചിരുന്നെങ്കിൽ. ഇറാന്റെ സ്വേച്ഛാധിപതികൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരാലോചനയുമില്ല. എന്നാൽ നിങ്ങൾ ജനങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുന്നു. ഇറാൻ അന്തിമമായി സ്വതന്ത്രമാകാൻ പോകുന്നു. ആളുകൾ ചിന്തിക്കുന്നതിന് മുൻപേ വളരെ പെട്ടെന്ന് തന്നെ ഇത് സംഭവിക്കും. ഇറാനും ഇസ്രയേലും സമാധാനത്തിൽ പുലരുന്ന ദിനം വരും. ഈ ഭരണകൂടം അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി സ്ഥാപിച്ച ഭീകര ശൃംഖലകൾ പാപ്പരായി തകർന്നടിയുന്ന ഒരു ദിവസം വരും. മുൻപെങ്ങുമില്ലാത്ത വിധം ഇറാൻ അഭിവൃദ്ധിയിലാകും. വിദേശ നിക്ഷേപം വിപുലവും ടൂറിസം വരുമെന്നും Israel പ്രധാനമന്ത്രി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോടാണ് സംസാരിക്കുന്നത്. ബലാത്സംഗികളും കൊലപാതകികളുമായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നെനിക്കറിയാം. എന്നാൽ നിങ്ങളുടെ നേതാക്കൾക്കവരെ വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ഇതിലും നല്ലത് അർഹിക്കുന്നുണ്ട്. Israel നിങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇറാൻ ജനത തിരിച്ചറിയണം. ഒന്നിച്ചുള്ള സുഭിക്ഷതയുടെയും സമാധാനത്തിന്റെയും ഭാവി നമുക്കുണ്ടാവട്ടെ. ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് ഇക്കഴിഞ്ഞ ദിവസം സംസാരിച്ചത് അതിവൈകാരികമായി. ഇറാനിൽ ഒരു ആഭ്യന്തര കലഹത്തിനുള്ള എല്ലാ സാധ്യതകളും തുറന്നിരിക്കുന്നു. ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ തിരിയുന്ന കാഴ്ച പലയിടങ്ങളിലും ഇപ്പോൾ ദൃശ്യമാകുന്നു. ഒരു കാലഘട്ടം മുഴുവൻ ഇറാൻ ജനതയെ ഭീകരതയുടെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ആ ഭരണകൂടം തളച്ചിട്ടത് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സഹായത്തോടെ. എന്നാൽ റവല്യൂഷണറി ഗാർഡിന്റെ തല കൊയ്യാൻ ഇസ്രയേലിന് കഴിയും എന്നവർ ആ രാജ്യത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി പടർന്നു കിടക്കുന്ന ഭീകര ശൃംഖലകളെ ഇല്ലായ്മ ചെയ്യും എന്ന ശപഥമാണിപ്പോൾ Israel എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന് മുന്നിൽ Israel ഒരു വിസ്മയമാകുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ ഫലമായി Israel പ്രതിരോധമെന്ന തന്ത്രത്തിലായിരുന്നു. ഒരു വശത്ത് ഹമാസിനെതിരെയുള്ള പ്രതിരോധം, മറുവശത്ത് ഹിസ്ബുള്ളക്കെതിരെയുള്ള പ്രതിരോധം. ഏതെങ്കിലും വിധത്തിൽ ഒരു തിരിച്ചടിക്ക് മുതിർന്നാൽ യമനിൽ നിന്ന് ഹൂതികളുടെ ആക്രമണം.
ഇവയ്ക്കിടയിൽ കിടന്ന് അക്ഷരാർത്ഥത്തിൽ അവർ വീർപ്പുമുട്ടി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി Israel മണ്ണിലേക്ക് ആ ഭീകരർ ഇരച്ചു കയറിയപ്പോൾ ഇസ്രയേലിന്റെ സർവ്വനിയന്ത്രണവും വിട്ടു. അവർ ഉണർന്നെഴുന്നേറ്റു. ഒരുപാട് തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ജീവിതമാണ് ജൂതന്റേത്. എന്നാൽ ജൂതൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കും എന്ന് ലോകത്തിനൊരിക്കൽ കൂടി അവർ ബോധ്യപ്പെടുത്തി കൊടുത്തു. പിന്നീട് ഹമാസിനെ തച്ചുടച്ചുകൊണ്ട് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുന്ന Israel. ഗാസയിലെ ഭൂപ്രകൃതിയും തെക്കൻ ലെബനനിലെ ഭൂപ്രകൃതിയും തന്നെയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് യുദ്ധവിദഗ്ധർ പറഞ്ഞിരുന്നു. ഗാസയിലെ പ്രതലം ഏറെക്കുറെ സമനിലമാണ്. എന്നാൽ തെക്കൻ ലെബനൻ ഏറെ പർവ്വതനിരകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അവയ്ക്കിടയിൽ ശത്രുവിന് എളുപ്പം ഒളിച്ചിരിക്കാം, ഒളിയാക്രമണങ്ങൾ നടത്താം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇസ്രയേലിലേക്ക് തിരിച്ച് ഹിസ്ബുള്ള തങ്ങളുടെ റോക്കറ്റ് ലോഞ്ചറുകളിൽ കാത്തുവച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തിലധികം മിസൈലുകൾ. എന്നിട്ടും നെഞ്ചുറപ്പോടെ ലെബനൻ മണ്ണിലേക്ക് ഇരച്ചു കയറുകയാണിപ്പോൾ ഇസ്രയേലിന്റെ കരസേന. അതിലപ്പുറം വ്യോമസേനയുടെ ശക്തമായ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർന്നടിയുന്നു. വിചിത്രമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ഹിസ്ബുള്ള തീവ്രവാദികൾ തെക്കൻ ലെബനനിൽ നിന്ന് ഭയന്നോടുന്ന കാഴ്ച. എന്തിനേറെ ഹിസ്ബുള്ളയുടെ ഉപനേതാവ് ഇക്കഴിഞ്ഞ ദിവസം സംസാരിച്ചത് കണ്ണുതുടച്ചും വികാരാധീനനായും. അയാളുടെ മുഖത്ത് വലിയ ഭയപ്പാടുകൾ പ്രത്യക്ഷമായിരുന്നുവെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ കൃത്യമായി പറയുന്നു. ഇസ്രയേലിന്റെ മൂന്നിൽ രണ്ട് ജനങ്ങളുടെ പിന്തുണയോടെയാണ് ഇപ്പോൾ Israel ലെബനൻ മണ്ണിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഭരണപക്ഷവുമൊക്കെ യുദ്ധമുഖത്ത് ഒരൊറ്റക്കെട്ടായി നിൽക്കുന്നു. Israel മന്ത്രിസഭയിൽ നിന്ന് ഒരൊറ്റ രഹസ്യവും പുറം ലോകത്തിന് കിട്ടില്ല. എന്നാൽ തങ്ങളുടെ ശത്രുരാജ്യത്തെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കാൻ ഇസ്രയേലിന്റെ മൊസാദിന് കഴിയുന്നു. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. ഒടുവിൽ രണ്ടായിരം ആണ്ടിൽ തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായി Israel സേന പിൻവാങ്ങി. അതിനുശേഷം പലവട്ടമാണ് ഹിസ്ബുള്ള ഇസ്രയേലിന് നേർക്ക് മിസൈലുകൾ പായിച്ചത്. അപ്പോഴൊക്കെ പ്രത്യാക്രമണം നിയന്ത്രിത തോതിൽ മാത്രമൊതുക്കി Israel. എന്നാൽ തങ്ങളുടെ ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള സമയം വന്നെത്തിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ Israel പ്രഖ്യാപിക്കുന്നത്. ശത്രു ഒന്നല്ല, നാല് രാജ്യങ്ങളിലുള്ള ഭീകര ശൃംഖലകളുടെ തലയറക്കുകയാണിപ്പോൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ Israel. രണ്ടായിരത്തി ആറാം ആണ്ടിൽ ഹിസ്ബുള്ളയുമായി നടന്ന യുദ്ധത്തിൽ അന്ന് ഇസ്രയേലിന് നഷ്ടമായത് നൂറിലധികം സൈനികരെ. എന്നാൽ ഇക്കുറി വളരെ സൂക്ഷ്മതയോടെ Israel നീങ്ങുന്നു. ഇറാൻ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇന്ന് ഒരു ലക്ഷത്തിലധികം സായുധ പോരാളികളുണ്ട് എന്ന് ഹിസ്ബുള്ള തന്നെ അവകാശപ്പെടുന്നു. അവരെ നിഗ്രഹിച്ചു വേണം ഇനി Israel തങ്ങളുടെ ലക്ഷ്യം കാണാൻ. ഒരു ലക്ഷത്തിലധികം വരുന്ന സായുധ പോരാളികളുമായി ഹിസ്ബുള്ള വീണ്ടും യുദ്ധരംഗത്തിറങ്ങാൻ എന്തുകൊണ്ട് മടിക്കുന്നു? അവരുടെ ആയുധശേഖരങ്ങളിലേക്ക് Israel നടത്തിയ കടന്നാക്രമണം തന്നെയാണ് അവരെ ഭയചകിതരാക്കിയത്.
ആദ്യം പേജർ വാക്കിറ്റോക്കി സ്ഫോടനങ്ങൾ, തൊട്ടുപിന്നാലെ ഹിസ്ബുള്ള കമാൻഡർമാരുടെ തലകൾ ഒന്നൊന്നായി കൊയ്തെടുത്തു. ഏറ്റവും ഒടുവിൽ തലവന്റെ തല ചിതറിച്ചു. ലെബനൻ മണ്ണിൽ ഒരു സ്റ്റേറ്റിൽ മറ്റൊരു സ്റ്റേറ്റായി അവർ പ്രവർത്തിച്ചു. ലെബനൻ ഔദ്യോഗിക സർക്കാരിനെ വെറും പാവ സർക്കാരാക്കി മാറ്റി. തെക്കൻ ലെബനൻ പൂർണ്ണമായി ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലായിരുന്നു. ബെയ്റൂത്തിലും ദഹിയയിലും ബെക്ക താഴ്വരയിലുമൊക്കെ എന്ത് നടക്കണമെങ്കിലും അത് ഹിസ്ബുള്ള നിശ്ചയിക്കണമെന്ന് മാത്രം. അവിടെയാണ് ഇപ്പോൾ ഇസ്രയേൽ ചോദ്യവുമായി കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടാം തീയതി മുതൽ നിയന്ത്രിത തോതിൽ ഇസ്രയേൽ ഹിസ്ബുള്ളയ്ക്ക് നേർക്ക് ആക്രമണങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിനകം തന്നെ നിരവധി തീവ്രവാദികളെ കൊന്നൊടുക്കി. നിരവധി തീവ്രവാദ കേന്ദ്രങ്ങൾ അവർ ആക്രമിച്ച് തകർത്തു. മിസൈൽ ലോഞ്ചറുകളടക്കം ഭസ്മമാക്കി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് ശേഷമാണ് കരയുദ്ധത്തിനായി ലെബനൻ മണ്ണിലേക്ക് ഇസ്രായേൽ സേന പ്രവേശിച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ എയർ ട്രോപ്പിങ്ങിലൂടെ കമാൻഡോകളെ തെക്കൻ ലെബനനിലിറക്കി ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളിലേക്ക് ഇരച്ചു കയറാനും ഇസ്രയേൽ മടിച്ചില്ല. എന്നാൽ നാളുകൾക്ക് മുൻപേ തെക്കൻ ലെബനനിൽ ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രയേൽ നടത്തിയിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപേ ഇസ്രയേൽ സൈനികരെ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിലെത്തിച്ച് വേണ്ടത്ര പരിശീലനങ്ങൾ നൽകിയിരുന്നു. ലെബനൻ ഭൂപ്രകൃതിയിൽ എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് തങ്ങളുടെ സൈനികരെ കൃത്യമായി പരിശീലിപ്പിച്ചതിനു ശേഷമാണിപ്പോൾ ഇസ്രയേൽ കരയുദ്ധത്തിനായി ലെബനൻ മണ്ണിലേക്ക് തങ്ങളുടെ സൈനികരെ അയച്ചിരിക്കുന്നതും. രണ്ടായിരം ആണ്ടിലേക്കാൾ ശക്തരാണിപ്പോൾ ഹിസ്ബുള്ള എന്ന് പൊതുവെ ലോകം കരുതുന്നു. എന്നാൽ ആ ശക്തി തങ്ങളുടെ നിശ്ചയദാർഢ്യത്തിനും സാങ്കേതിക വിദ്യയ്ക്കും തങ്ങളുടെ കരുത്തുറ്റ സേനയ്ക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുകയാണ് ഇസ്രയേൽ. ഇതുതന്നെയാണ് യമനിലെ ഹൂതികൾക്കും സംഭവിച്ചിരിക്കുന്നത്. കിലോമീറ്ററുകൾക്കകലെ തങ്ങൾ സുരക്ഷിതമെന്ന് കരുതിയ ആ ഭൂപ്രകൃതിയിലേക്ക് ഇസ്രയേൽ സൈനിക വിമാനങ്ങൾ പാഞ്ഞെടുത്തു. പിന്നീട് കനത്ത ബോംബിങ്ങിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർത്തെറിയുന്ന ദൃശ്യങ്ങൾ ലോകം കണ്ടു. ലോകത്തെ ഇസ്രയേൽ കാട്ടിക്കൊടുത്തു. ഹുദൈദ തുറമുഖമടക്കം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞുള്ള ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. സമാനമാണ് സിറിയയിലെ ദമാസ്കസിലും ഇറാഖിലെ തീവ്രവാദ കേന്ദ്രങ്ങളിലുമൊക്കെ ഇസ്രയേൽ നടത്തിയത്. ഇസ്രയേലിന് പിന്നിൽ അണിനിരക്കുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമായി ഇപ്പോൾ അമേരിക്കയ്ക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ കട്ട പിന്തുണയുമായി അമേരിക്കയും ഒപ്പം നിൽക്കുന്നു. ഇറാനെ നേർക്കുനേർ വെല്ലുവിളിക്കുക മാത്രമല്ല, ഇറാൻ ജനതയെ മോചിപ്പിക്കാനുള്ള യുദ്ധത്തിലാണ് തങ്ങളെന്ന് ഇസ്രായേൽ ലോകത്തോട് പറയുന്നു. ഭീകരർക്കെതിരെയുള്ള ഈ ആക്രമണത്തിൽ ഇറാൻ ജനത ഇസ്രയേലിനൊപ്പം നിൽക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ സേന മുന്നോട്ട് കുതിക്കുന്നതിന്റെ വാർത്തകളാണ് നൽകുന്നത്. ഹിസ്ബുള്ള പിന്നോക്കം പോയി എന്നുറപ്പിക്കുകയാണ് ഇതുവഴി. ഇസ്രയേലിനെ ഇതുവരെ നാല് വശത്ത് നിന്ന് ആക്രമിച്ച ഭീകരർ ഇപ്പോൾ കൂട്ടയോട്ടത്തിൽ.
യമനിലെ ഹൂതികൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് സപ്ലൈ ചെയിനുകളായി നിലകൊണ്ടിരുന്ന ഇറാഖിലെയും സിറിയയിലെയുമൊക്കെ ഭീകരരും സ്ഥലം വിട്ടു. ഇസ്രയേൽ സേന നടത്തുന്ന ഈ മിന്നൽ കുതിപ്പിൽ അന്തം വിട്ടു നിൽക്കുകയാണ് ലോകം. അതിലപ്പുറം ഭീകരതയെ തൂത്തെറിഞ്ഞ് ഇസ്ലാമിസ്റ്റ് ഭീകരതയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനിറങ്ങിയ ഇസ്രയേലിനെ ആദരവോടെ നോക്കി നിൽക്കുന്നു ലോകരാജ്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.